അപ്പോൾ ഞാൻ എന്തായാലും റിസൾട്ട് കാണിക്കാൻ പോവുകയാണ്. നല്ല കാണിച്ചു തരാവേ. എൻ്റെ ഞാൻ പാക്കിന് വേണ്ടി മുന്നുള്ള ആ ഹെയർ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത്. ഭയങ്കര സ്മൂത്ത് ആയിട്ടുണ്ടാവും കേട്ടോ, നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. എന്താ പറയുക, നല്ല ഒന്നുകൂടി തിക്കായിട്ടുണ്ടാവും, നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നല്ല അടിപൊളി റിസൾട്ടാണ്. Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തൊക്കെയാണ്, സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ, നമ്മുടെ വിന്റർ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ആണെന്നുണ്ടെങ്കിലും സ്കിൻ ആണെന്നുണ്ടെങ്കിലും എക്സ്ട്രീംലി ഡ്രൈ ആണ് ഒരു ടൈമാണ് ഈ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കാരണം തന്നെ നമ്മുടെ സ്കിന്നിലാണെന്നുണ്ടെങ്കിലും ഹെയറിലാണെന്നുണ്ടെങ്കിലും പല പല ഇഷ്യൂസ് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉള്ള ഒരു ടൈമാണ് കേട്ടോ. ഇപ്പോൾ വളരെയധികം കെയർ കൊടുക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു വിന്റർ സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു വിന്റർ സീസണിൽ നമ്മുടെ സ്കിന്നിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഹെയർ പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ നിൽക്കുന്നത് ആരും ശ്രദ്ധിക്കണ്ട, കാരണം ഞാനിപ്പോൾ ലേശം എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം തന്നെ ഭയങ്കര ഒരുമാതിരിയായിട്ടൊക്കെ കിടക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മളുടെ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഹെയർ പൊട്ടി പോകുന്നത് തടയാനും മുടി കൊഴിച്ച മാറാൻ വേണ്ടിയിട്ടും ആ ഡ്രൈനെസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല കിടിലായിട്ടുള്ള ഒരു ഹെയർ പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ നമ്മളുടെ എല്ലാ വീഡിയോ എടാ കുഞ്ഞാ, അപ്പൊ ഇതേ കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ടുണ്ട്. അവൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതാണ് കേട്ടോ. വീഡിയോ ചെയ്യാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതാണ് കേട്ടോ. അപ്പൊ ഇതേ നമ്മുടെ മുദ്ര കണ്ടില്ലേ വീഡിയോയിലേ, കണ്ടില്ലേ? ഇനി മമ്മ വീഡിയോ എടുക്കട്ടെ. ആ പോയിക്കോളേട്ടാ, പോയി കളിച്ചോളേട്ടാ. അമ്മമ്മ അവിടെ. ബായ് പറഞ്ഞോ, ബായ് എന്ന് പറഞ്ഞോ, ബായ്. പ്ലങ്കി ചോക്കണില്ലേ? ഓക്കെ പൊക്കോ. ആ അപ്പോൾ ഓക്കെ, അപ്പൊ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ പൂച്ചയുടെയും കാക്കകളുടെ ഒക്കെ കരച്ചിൽ നന്നായിട്ട് കേൾക്കാം. അപ്പൊ അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട, ഞാൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന്റെ മുന്നേറ്റ് എന്നെയും നമ്മുടെ ഈ ഒരു ചാനലും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ് കേട്ടോ. നമ്മളെ ചാനലിന്റെ പേര് Akhi's Simply World എന്നാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് നോക്കണ്ട, നമ്മുടെ കൂടെ കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ കൂടെ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മളുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ആദ്യം എടുത്തിട്ടുള്ളത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ, ചണവിത്ത് എന്ന് പറയില്ലേ. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുള്ള കടയിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. ഞാൻ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ട് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവിന് വേണമെന്നൊന്നുമില്ല, നമുക്ക് ഏകദേശം ഒരു അളവൊക്കെ അറിയുണ്ടാവുമല്ലോ, അങ്ങനെ എടുക്കുക. രണ്ട് ഗ്ലാസോളം വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു അളവിനനുസരിച്ച് നിങ്ങൾ ഒരു നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. അപ്പോൾ ജസ്റ്റ് ആ ഒരു അളവും കാര്യങ്ങളും നോക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് നല്ല രീതിക്ക് തന്നെ തിളപ്പിച്ചെടുക്കുക. ഒരു നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ ജെല്ല് കാണാൻ പറ്റും, ഇങ്ങനെ വേറിട്ടൊരു കുറച്ച് കട്ടിയിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചോറാണ്. ചോറ് ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു വലിയ കപ്പൊന്നല്ല കേട്ടോ, ഒരു പിടി എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അളവിൽ എടുത്തിട്ടുണ്ട്. അത്രത്തോ അത്രത്തോളം തന്നെ ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റം മാത്രം മതി നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫ്ലാക്സിൻ്റെ ജെല്ല് ഇങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഫ്ലാക്സ് സീഡ് പെടുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഫ്ലാക്സ് സീഡും കൂടി ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിത് മൂന്നും കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫ്ലാക്സ് സീഡ് ഉള്ളതല്ലേ, ആ ഒരു ജെല്ലൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അതേ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലാക്സ് സീഡും കൂടി ആഡ് ചെയ്തിട്ടുള്ള കാരണം കേട്ടോ ഈ ഒരു കളറും കൂടിയിട്ടുള്ളത്.
അപ്പോൾ ദേ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ റിംഗ് ലൈറ്റ് കംപ്ലൈൻ്റ് ആയിട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വിൻഡോയുടെ അടുത്ത് നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരമാണ് ഷൂട്ട് ചെയ്യുന്നത്, ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ക്ലാരിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരാം. അപ്പോൾ അതിന് മുന്നേയിട്ട് ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കി മുന്നേയിട്ട് നമ്മുടെ ഹെയർ ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്ന ഈ ഒരു വിൻ്റർ സീസണിൽ ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്ന ഒരു കുഞ്ഞു ടിപ്പുകൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ളതല്ല, എന്നാലും നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാവുന്ന നല്ല ഒരു എന്താ പറയുക നമ്മുടെ ഹെയറിന് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കെയറും കൂടിയിട്ട് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് കെയറും കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു സീസണിൽ നമ്മൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്ലീസ് അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ ഈ ഒരു വിൻ്റർ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഈ ഒരു നമ്മുടെ ഹെയറും സ്കാൽപ്പൊക്കെ നല്ല രീതിക്ക് ഡ്രൈ ആവും. അപ്പം നമ്മൾ ഇതേപോലെ ഹെയർ ഡെയിലി വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും ഡ്രൈ ആയി ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ ആയിട്ട് ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഞാൻ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ ഞാൻ ഇപ്പോൾ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം എൻ്റെ ഭയങ്കര ഡ്രൈ ഡ്രൈ ഹെയർ ആണ്. അപ്പോൾ ഈ ഒരു സീസണിലാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പം എത്ര എണ്ണ തേച്ചെന്ന് പറഞ്ഞാലും ഭയങ്കരമായിട്ട് നമ്മൾ ഓവറായിട്ട് നമ്മളെ ഹെയറിൽ എണ്ണ തേക്കില്ലല്ലോ, തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലേക്ക് അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ പല ഇഷ്യൂസും വേറെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ എണ്ണ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്താലും പിറ്റേ ദിവസം അത്ര തന്നെ ഡ്രൈ ആയിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു ടൈപ്പ് ഹെയർ ആണ് എൻ്റേത് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ഡെയിലി വാഷ് ചെയ്യാറില്ല. പിന്നെ നമ്മൾ വാഷ് ചെയ്യണ സമയത്ത് ഇതേപോലെ എന്തെങ്കിലും പാക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ നമ്മുടെ ഈ ഒരു ഹെയർ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല എന്താ പറയുക സിൽക്കി ആയിട്ട് ഒരു മോയ്സ്ചറായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറേ പാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ഒരെണ്ണമാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പാക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ആ വാഷ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പാക്കുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് പാക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒരല്പം ഹെയർ ഓയിലും കൂടി അപ്ലൈ ചെയ്തതിന് ശേഷം വേണം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഹെയർ ഡ്രൈ ആണെന്നുണ്ടെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ചിലപ്പോൾ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറയുന്ന പാക്ക് ഒട്ടും ഡ്രൈ ആക്കാത്തൊരു പാക്കാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക, ഈ ഓയിലും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമില്ല കേട്ടോ. നമ്മുടെ ഹെയർ അത്രയ്ക്ക് ഡ്രൈ ആക്കില്ല. അതാണ് ഞാൻ ഈ ഒരു പാക്ക് തന്നെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, അല്ല ഈ ഒരു പാക്ക് തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. എൻ്റെ പോലത്തെ ഈ ഒരു ഇങ്ങനത്തെ ഡ്രൈ ഹെയർ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരല്പം ഹെയർ ഓയിലും കൂടി അപ്ലൈ ചെയ്തേക്കോ. അപ്പം ഞാൻ എന്തായാലും ഹെയർ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് എന്തായാലും നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ പാക്ക് വന്നിട്ട്. ഇത് ഈ കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ പാക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. അപ്പം നമുക്കിനി ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അതിനുശേഷം ഞാൻ ഹെയറിൽ ഫുള്ളായിട്ട് ഇതേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലടങ്ങിയിട്ടുള്ള ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ഒരു സെവൻ ഡേയ്സ് ചലഞ്ച് നമ്മളുടെ വീഡിയോയിൽ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഹെയർ ഗ്രോത്തിനാണെന്നുണ്ടെങ്കിലും മുടി നല്ല തിക്കായിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടിപ്പോകുന്നത് തടയാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും താരൻ മാറാൻ വേണ്ടിയിട്ടും ഒക്കേനും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ഫ്ലാക്സ് സീഡാണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതേപോലെ തന്നെ നമ്മുടെ ഈ തേങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വളരെയധികം നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും ഹെയർ ഗ്രോത്തിനൊക്കെ ആയിട്ട് നല്ല ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ടാകുമ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ്. പിന്നെ നമുക്ക് നല്ല ഫങ്ഷനും കാര്യങ്ങളൊക്കെയാണ്, നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് ഒന്നും കൂടിയും നല്ല ഉള്ളു തോന്നിക്കുന്ന രീതിയിൽ ഇങ്ങനെ പാറി പറന്ന് കിടക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ കിടക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു എഗ്ഗും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു എഗ് വൈറ്റും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. അപ്പോൾ ഇതേ ഞാൻ ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യണ സമയത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് ലെയറായിട്ട് എടുത്തിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നമുക്ക് മൊത്തത്തിൽ അങ്ങോട്ട് നമ്മുടെ ഹെയറിലേക്ക് അങ്ങോട്ട് മൊത്തത്തിൽ ഇട്ടിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കറക്റ്റ് റിസൾട്ട് കിട്ടില്ല, എല്ലാ ഭാഗത്തേക്കും അങ്ങനെ എത്തില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് ലെയർ എടുത്തിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഇതേപോലെ ഇങ്ങനെ താഴ്ത്തി മുകളിൽ നിന്ന് താഴത്തേക്കായിട്ട് ഇങ്ങനെ ഉഴിഞ്ഞ് മുഴുവനായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കില്ലേ, ആ സമയത്ത് നമ്മുടെ ഹെയറിലേക്ക് എല്ലാ ഭാഗത്തേക്കും എത്തുകയും ചെയ്യും. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇതിപ്പോൾ നമ്മൾ ഒരു സ്ട്രൈറ്റനിങ് ചെയ്യാൻ നമുക്ക് എന്ത് നമ്മുടെ ഹെയറിൽ പാർലറിൽ പോയിട്ട് ചെയ്യണം ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറച്ച് ലെയർ എടുത്തിട്ടാവും അവർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണ് നമുക്കൊന്നുകൂടി കറക്റ്റ് റിസൾട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ ചെയ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിക്ക് ഹെയറൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഒന്നും കൂടി ടൈം എടുത്തിട്ട് ഇതേപോലെ കുറച്ച് കുറച്ച് ലെയറായിട്ട് എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു തേങ്ങയുടെ തരി ഉണ്ടല്ലോ, അത് വേണ്ട, അല്ലെങ്കിൽ അത് തേങ്ങ തരി ഇങ്ങനെ മേലേക്കൊക്കെ വീണത് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, തേങ്ങ മാത്രം ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ തേങ്ങ പാലില്ലേ അത് മാത്രം എടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോഴും നല്ല റിസൾട്ടായിരിക്കും. പക്ഷെ ഞാൻ ഒന്നുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനെ ചെയ്യണത് വലിയ ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നാറില്ല. കാരണം ഇത് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് പോകും കേട്ടോ. പോവാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയർ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ കോമ്പിയില്ലേ ആ സമയത്തൊക്കെ ആയിട്ട് അത് പെട്ടെന്ന് അങ്ങോട്ട് പോകും. അത് ഹെയറിൽ അങ്ങനെ കുറേ നേരം നിൽക്കൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ തരി തരി ഇഷ്ടമില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തേങ്ങാപ്പാൽ എടുത്തിട്ട് അങ്ങനെ ആഡ് ചെയ്ത് കൊടു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്ര തിക്ക് കിട്ടില്ല. അപ്പോൾ നമുക്കൊന്നുകൂടി തിക്കിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തിക്കാകുമ്പോഴാണ് നമുക്കൊന്നും കൂടി കറക്റ്റ് റിസൾട്ട് കിട്ടുക കേട്ടോ. അങ്ങനെ തിക്ക് വരാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മളൊന്നും കൂടി കൂടുതൽ ചോറ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നുകൂടി തിക്കായിട്ടുണ്ടാവും. നമ്മൾ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ചോറ് കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലേക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടിയും എന്താ പറയുക, എത്താത്ത സ്ഥലത്തേക്കൊക്കെ ഒന്നും കൂടിയും എത്തും കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഒരു മണിക്കൂറെങ്കിലും ഞാൻ ഹെയറിൽ വെക്കും കേട്ടോ. ഒന്ന് ഡ്രൈ ആണോ വരെ ഞാൻ ഹെയറിൽ വെക്കാറുണ്ട്, ഇങ്ങനെ പാക്കും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യുന്നത്. ഷാമ്പു കണ്ടീഷണറും ഒന്നും ഇടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷാമ്പു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ കാണിച്ചു തരാവേ.
ഹലോ, അപ്പം നമ്മൾ പാക്ക് ഇട്ടതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും പാക്കും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കാണാൻ നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും. പിറ്റേ ദിവസം നമ്മൾ തല നനയ്ക്കാതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ കറക്റ്റ് റിസൾട്ട് അതിൻ്റെ നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും റിസൾട്ട് കാണിക്കാൻ പോവുകയാണ്. നല്ല കാണിച്ചു തരാവേ. എൻ്റെ ഞാൻ പാക്കിന് വേണ്ടി മുന്നുള്ള ആ ഹെയർ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത്. ഭയങ്കര സ്മൂത്ത് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. എന്താ പറയുക, നല്ല ഒന്നുകൂടി തിക്കായിട്ടുണ്ടാവും, നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി റിസൾട്ടാണ്. ഇത്രയും ഡ്രൈ ഹെയർ ആയിട്ടുള്ള എൻ്റെ ഹെയർ ഇത്രയും സോഫ്റ്റ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഹെയർ സോഫ്റ്റ്, ചെറിയ സോഫ്റ്റ് ഉള്ള ആൾക്കാരൊക്കെയാണ്, അങ്ങനത്തെ ഹെയർ ഉള്ള ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടാവും. എന്തായാലും നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നോക്കി നോക്കൂ, നല്ല കണ്ടോ ഇങ്ങനെ വേറിട്ട് കിടക്കുന്ന രീതിയിലായിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ ഇത്. നമ്മുടെ എല്ലാ സീസണിലും, വിൻ്റർ സീസൺ മാത്രമല്ല എല്ലാ സീസണിലും നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കിടിലൻ റിസൾട്ട് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പാക്ക് വന്നിട്ട് നമ്മുടെ ഹെയർ സ്മൂത്തനിങ്ങിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ ഹെയറിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടി പോകുന്നത് തടയാനും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും ഡാൻഡ്രഫ് മാറാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല കിടിലൻ റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഹെയർ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നല്ല എന്താ പറയുക, ഞാൻ വേറെ ഷാമ്പും കണ്ടീഷണറും അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഹെയർ വാഷ് ചെയ്ത് കളഞ്ഞു. നമ്മൾ വാഷ് ചെയ്താൽ തന്നെ അതിൻ്റെ ആ പൊടി ഇങ്ങനെ നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ആ പൊടി നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ ഒന്ന് ഡ്രൈ ആയി, വാഷ് ചെയ്ത് കളഞ്ഞാൽ തന്നെ കുറേ പോവും. പിന്നുള്ളത് നമ്മൾ ഡ്രൈ ആയതിനു ശേഷം ജസ്റ്റ് ഒന്ന് ചീപ്പായിട്ട് ഇങ്ങനെ ഒന്ന് കോമ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് ആ പൊടിയൊക്കെ അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. അതിപ്പോൾ ഞാൻ ഇന്നലെയാണ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും എൻ്റെ ഹെയറിൽ ഒരു പൊടി ഇരിക്കുന്നില്ല കേട്ടോ, അതിൻ്റെ അതങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് ഓക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല കിടിലൻ റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത്. പിന്നെ നിങ്ങളുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. പിന്നെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.